നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യത്തിൻ്റെ മേഖലയിൽ തന്നെയായിരുന്നു. എങ്ങനെയാണ് നമ്മുടെ ചിന്തകളും വാക്കുകളും ഋണാത്മകമാകുന്നത്, ആകേണ്ടത്, അല്ലെങ്കിൽ ആകുന്നതിൻ്റെ ഫലം എന്താണ്, ആകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള വഴിയിലൂടെയാണ് നമ്മളേറെ സഞ്ചരിച്ചത്. ധനാത്മകതയുടെ ഒരു ആവശ്യത്തെക്കുറിച്ചും സ്വാമിജി പറഞ്ഞു.
പറഞ്ഞു.
നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
ഏറ്റവും ആദ്യം നമ്മളെടുത്തത് മാനസികമാണ്.
അതെ അതെ.
രോഗങ്ങൾ ഉണ്ടാക്കുന്ന മനസ്സ്. ഇത് പറയുമ്പോൾ ലോകം രോഗങ്ങളെ അന്വേഷിച്ച് സൃഷ്ടിച്ചെടുത്തത് സൂക്ഷ്മോപജീവികളെ. അതിനെ ഭാരതീയ പൗരാണികർ കണ്ടില്ല എന്ന് വിചാരിക്കണ്ട, പക്ഷെ അവരിത്രയും പ്രാധാന്യം കൊടുത്തില്ല.
എന്തുകൊണ്ടാണ് സ്വാമിജി?
രോഗങ്ങൾ ഉണ്ടാക്കുന്ന വൈറസുകൾ, അമീബകൾ, ബാക്ടീരിയകൾ, റിക്കറ്റ്സിയകൾ ഒക്കെയാണെന്നാണ് ആധുനിക പഠനം.
അതെ.
അതിനാണ് എണ്ണമറ്റ വാക്സിനേഷനുകളും വന്നിരിക്കുന്നത്.
അതെ.
അവ രോഗങ്ങളുണ്ടാക്കുന്നു എന്ന് പറയുന്ന വൈദ്യശാസ്ത്രത്തിൻ്റെ ആദിമമായ ജീവശാസ്ത്രം. ജീവശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണമല്ലോ വൈദ്യശാസ്ത്രം ചിന്തിക്കാൻ.
അതെ അതെ.
കാരണം ജീവനുള്ളവയ്ക്കാണല്ലോ രോഗം വരുന്നത്.
അതെ അതെ.
ആ വൈദ്യശാസ്ത്രത്തിലെ പാശ്ചാത്യ വൈദ്യശാസ്ത്രത്തിൻ്റെ അപ്പസ്തോലന്മാരിൽ അഗ്രഗണ്യനായ ഡാർവിൻ ഒറിജിൻ ഓഫ് സ്പീഷീസിലൂടെ അവതരിപ്പിച്ചിരിക്കുന്ന സത്യം ഈ സൂക്ഷ്മോപജീവികൾ പരിണമിച്ച് മനുഷ്യനാകുന്നു.
തീർച്ചയായും.
ഓരോ സൂക്ഷ്മജീവിയിലും ഒരു മനുഷ്യ സാധ്യത ഇരിപ്പുണ്ട്. ആ സാധ്യത അവിടെ ഇരിക്കുമ്പോൾ പരിണാമ സിദ്ധാന്തപ്രകാരം അതെങ്ങനെ മനുഷ്യൻ്റെ ശത്രുവോ?
വളരെ ധനാത്മകമായ ഒരു ചോദ്യമാണ് സ്വാമിജി ചോദിക്കുന്നത്. അതെ
ഇത് വളരെ
അതെ, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ചോദ്യം.
നിങ്ങൾ ആലോചിക്കുക.
അതെ.
അതിൻ്റെ ഉള്ളറകളിലിരിക്കുന്ന അറിവ്, അതിൻ്റെ സൂക്ഷ്മമായ അറിവ് പരിണാമഭേദങ്ങളിലൂടെ അങ്ങേയറ്റത്ത് മനുഷ്യൻ വരെ എത്താനുള്ളതാണ്. തൻ്റെ ജൈത്രയാത്ര മനുഷ്യൻ വരെ എത്തിച്ചേരണം എന്ന് നിയോഗമുള്ള ഈ ജീവി ജന്മനാ മനുഷ്യൻ്റെ ശത്രുവാകുന്നത്.
പെട്ടെന്ന് എൻ്റെ ഒരു കുസൃതി ചോദ്യം എന്ന പോലെ എൻ്റെ മനസ്സിലുദിക്കുന്നത് എന്താണെന്ന് അറിയോ സ്വാമിജി? നമ്മളാകുന്നവരെയുള്ള ചരിത്രമാണത്. നമ്മൾ ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷം ഈ കൃമികളൊക്കെ പിന്നെ നമ്മളെ ശത്രുവാണ്.
നമ്മുടെ ശത്രുവാണ്.
പിന്നെ നമുക്ക് പിന്നീട് അവരെ പരിണമിച്ച് നമ്മളായി തീരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ശത്രുവായിട്ട് വരികയാണ് എന്നുള്ളൊരു തോന്നലുണ്ടാക്കുകയാണ്.
അതെ, അത് ശരിയല്ലേ? ആലോചിച്ചു.
ശരിയാണ് സ്വാമിജി.
നമ്പർ 1. നമ്പർ 2, ഇനി ഇത് ശത്രുവാണ് എന്ന ഇവരുടെ വാദം എടുത്താൽ രോഗമുള്ളവനിലും ഇല്ലാത്തവനിലും ഈ ജീവജാലങ്ങളെ കാണാം. രോഗമുള്ളവനിൽ കാണുമ്പോൾ മാത്രമാണ് ഇതാണ് രോഗകാരണമെന്ന് പറയാൻ കഴിയുന്നത്.
അതെ,
മനുഷ്യ ശരീരത്തിൽ മാത്രമല്ല, കിണറ്റിലെ വെള്ളമെടുത്താൽ അതിനകത്ത് ഈ ജീവജാലങ്ങൾ ഇഷ്ടം പോലുണ്ട്. കോളിഫോം ബാക്ടീരിയ ഒക്കെ ധാരാളമാണ് കേരളം. എറണാകുളത്തൊന്നും മറ്റും വെള്ളം കുടിക്കാൻ പറ്റില്ല. എടുത്ത് മൈക്രോസ്കോപ്പിലൂടെ നോക്കിയാൽ, നമ്മൾ മൈക്രോസ്കോപ്പിൽ കൂടെ നോക്കാത്തതുകൊണ്ടാണ് കുടിക്കുന്നത്. 1000 കൊല്ലത്തിലധികമായി കുട്ടനാടൻ പാടശേഖരത്തിൽ വരമ്പത്ത് കക്കൂസി പോവുകയും അവിടുന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് മാറി ആ വരമ്പത്ത് തന്നെ നിന്ന് അതിലെ ഒഴുകുന്ന വെള്ളം പല്ല് തേക്കുക, അതിൽ ശൗചം ചെയ്യുകയും തിരിഞ്ഞിരുന്ന് അത് തന്നെ പല്ല് തേച്ച് വാ കഴുകുകയും. സങ്കല്പിക്കാൻ പറ്റുമെന്നറിയാം.
നമ്മുടെ കുട്ടിക്കാലത്ത് അങ്ങനെ ചെയ്തിരുന്നു സ്വാമിജി. നമ്മുടെ ഒരു ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. ഒരു കാഴ്ച തന്നെയായിരുന്നു അത് നമ്മുടെ കുട്ടിക്കാലത്ത് പോകുന്നു.
രാവിലെ എല്ലാവരും ലംബാദഹനെ ചോട്ടാ ഭായി, അതാ പറഞ്ഞ ലംബാദഹനെ ചോട്ടാ ഭായി ഏക്ക് ലൈൻ മേ കദ്വാർ, അല്ലേ?
അതെ അതെ, പുഴയുടെ സൈഡിലാണ് പുഴ.
പൊക്കം കൂടിയവൻ കുറഞ്ഞവൻ എന്ന കണക്കിന് നിൽക്കാൻ പണ്ട് NCC പറയുന്ന പോലെ ഒറ്റ ലൈനിൽ നിർത്തി ഈ കാര്യമൊക്കെ രാവിലെ സാധിക്കുമ്പം വലിയ വികാരങ്ങളൊന്നുമില്ലാതെ ഇതൊക്കെ ഒരു സർവ്വസാധാരണ അംശമായി പോയ കാലം ഒരു നൊസ്റ്റാൾജിയയിൽ ഓർക്കുന്നുണ്ടാവും.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഏതായാലും ഇത് ചെയ്യുക. അപ്പോഴാണ് ഡൽഹിയിൽ നിന്ന് കുറേ ശാസ്ത്രകാരന്മാർ വന്നിരിക്കുന്നത്. അവർ കുട്ടനാട്ടിലൂടെ നടക്കുമ്പോൾ എലിപ്പനിയെപ്പറ്റി ഗവേഷണം നടത്തുന്നവരുണ്ട് അതിൻ്റെ കൂടെ. അപ്പോൾ ഒരു എലി ഓടിപ്പോകുന്ന കണ്ടു. ആ വെള്ളം എടുത്തൊരുത്തൻ കുലുക്കുഴിന്ന് കണ്ട് അവനോട് എന്ന് പറഞ്ഞു, എലി പോകുന്ന വെള്ളം ഞങ്ങൾക്ക് എലിപ്പനിയൊന്നും വരില്ല സാർ, നിങ്ങൾക്ക് എലിപ്പനി വരും. അത് ഈ വെള്ളം കുടിച്ചില്ലെങ്കിലും വരും, എലിയെ കണ്ടാൽ വരും. കാരണം നിങ്ങളുടെ തലച്ചോറിനകത്ത് എലി പനി വരുത്തുന്നതാണ്. അതിനെ കണ്ടാൽ ഇന്ന് രാത്രി എലിപ്പനി ഓർത്ത് നിങ്ങളൊന്ന് ഞെട്ടും. നാളെ രാവിലെ പനിക്കും, മറ്റന്നാൾ അതിൻ്റെ അണു നിങ്ങളുടെ ശരീരത്തിലുണ്ടാവും.
അയാൾ പറഞ്ഞ വാക്ക് ഏതാണ്ട് ശരിയാണ്. അറിവാണ് മാനസികമായുള്ളത്. അറിവാണ് ഋണാത്മകമായും ധനാത്മകമായും തിരിയുന്നത്. അറിവ് ആനന്ദമാകണമെങ്കിൽ അറിയേണ്ടതുപോലെ അറിയണം, ഇല്ലെങ്കിൽ അറിയാതിരിക്കണം. അറിവെല്ലാവർക്കും ഉള്ളതല്ല. ഋണാത്മകമായ മനസ്സ് രൂപപ്പെടുന്നവർ അറിയാതിരിക്കുക തന്നെ വേണം ലോക നന്മയ്ക്ക്. ഋണാത്മകമായ മനസ്സുള്ളവൻ അറിയാൻ ശ്രമിച്ചാൽ അവൻ്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണം ലോക നന്മയ്ക്ക്. ഇല്ലെങ്കിൽ അവൻ ഋണാത്മകമായ ചിന്തയെ ലോകത്തു പരത്തി ലോകത്തിൻ്റെ ശാന്തിയെ കളയും എന്ന് പറയാൻ മേലെ.
പറയാം സ്വാമിജി.
അതല്ലേ ഇന്ന് പറ്റിയിരിക്കുന്നത്. എല്ലാ അറിവും ലോകത്തിനാകാമെന്ന് പറഞ്ഞ് ഋണാത്മകങ്ങളായ അറിവുകളെ കയറൂരി വിട്ടിരിക്കുന്നു. ഇത് മാരകമാണ്.
ധനാത്മകമായ അറിവുകളെ പോലും
തമസ്കരിക്കുകയും ചെയ്യും, അതിനെ തുറന്നു വിടുന്നുമില്ല.
അതെ
ഇനി HIV എന്ന് കേട്ടിട്ടുണ്ടോ?
അതെ
ഒരു സമയത്ത് നമ്മളെയൊക്കെ വളരെ ഭയപ്പെടുത്തിയ ഒരു സാധനം.
അതെ സ്വാമിജി.
ഭയപ്പെടുത്തിയതിനൊരു കാരണമുണ്ട്. ഇന്നത്തെ സാമൂഹിക ജീവിതക്രമത്തിൽ ഒട്ടുവളരെ ആളുകൾ ഭാര്യ കുടുംബമെന്ന ഒരു സെറ്റപ്പിനകത്ത് ഒതുങ്ങി നിൽക്കുന്നവർ തന്നെയല്ല.
അതെ
ഭർത്താവ് തൻ്റെ കുടുംബമെന്ന നിലയിൽ ഒതുങ്ങി നിൽക്കാൻ പറ്റാത്ത വിധത്തിൽ തൊഴിലും സങ്കേതങ്ങളും സ്ത്രീ പുരുഷ ഭേദമന്യേ വികസിച്ചിരിക്കുന്ന കാലം.
അതെ അതെ
സ്വാഭാവികമായി പരസ്ത്രീ ബന്ധവും പരപുരുഷ ബന്ധവും ഈ രോഗത്തെ ഉണ്ടാക്കുന്നുവെന്ന് പ്രചരിപ്പിക്കുകയും അതിനുള്ള സാഹചര്യങ്ങൾ എല്ലാ കലയുടെയും സാഹിത്യത്തിൻ്റെയും മാധ്യമങ്ങളുടെയും എല്ലാ തരത്തിലുള്ള തൊഴിലിൻ്റെയും എല്ലാ തരത്തിലുള്ള ആധ്യാത്മികതയുടെയും രംഗവേദിയിൽ. ആധ്യാത്മികമായി ഞങ്ങളിന്ന് നൃത്തം ചവിട്ടുന്നവരൊക്കെയാണ്. പഴയ രീതിയിൽ പുരുഷന്മാർ തമ്മിലുള്ള നൃത്തമൊന്നുമല്ല, പുരുഷനും സ്ത്രീയും കെട്ടിപ്പിടിച്ച് നൃത്തം ചെയ്യുന്ന കാലത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതിനിടയിൽ ഒരു യാദൃച്ഛികമായ വൈകാരിക ബന്ധം വന്നുപോയാൽ അതൊന്നും ഉണ്ടാവില്ല എന്ന് ആരെങ്കിലും ഒരുത്തൻ വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ വിഡ്ഢിയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞത് വൃത്തികേടാണോ എന്ന് എനിക്കറിയില്ല.
മനസ്സിലായി സ്വാമി. അല്ല സ്വാമിജി, മനസ്സിലായി മനസ്സിലായി.
അങ്ങനൊരു സന്ദർഭത്തിൽ ഇത്തരമൊരറിവ് അവൻ അവൻ്റെ വൈകാരികതയെ വരുന്ന ഒരു സമയത്ത് അജ്ഞനായി അറിവില്ലാത്തവനായി അത് ചെയ്യുകയും അത് കഴിഞ്ഞ് വിജ്ഞനായി അറിവുള്ളവനായി അവൻ്റെ തലച്ചോറിൽ ആ രോഗം തനിക്കുണ്ടോ എന്ന് ചിന്തിക്കുകയും ചെയ്യും.
ഇത് ചെയ്യാതിരുന്നാൽ ആ ചിന്തയില്ല. ആ ചിന്തയില്ലെങ്കിൽ ഇത് ചെയ്താലും അപകടവുമില്ല.
അതെ അതെ
സിഗരറ്റ് വലിക്കരുത്, ക്യാൻസർ ഉണ്ടാക്കും. എന്നിട്ട് സിഗരറ്റ് വിൽക്കാൻ അനുമതി കൊടുക്കുക. നെഗറ്റീവായ അറിവ് മുമ്പിൽ,
അതെ
പുറകെ ഇത്. പൊതുമേഖലയിൽ മദ്യം വിൽക്കുകയാണ്. മദ്യം അർബുദത്തെ ഉണ്ടാക്കും, ബോർഡാണ്.
അതെ
അതിൻ്റെ കീഴെ അത് വായിച്ചുകൊണ്ട് നിന്ന് കുടിക്കുക.
അതെ
ഓരോ തുള്ളി അകത്ത് ചെല്ലുമ്പോഴും കോശത്തിനകത്ത് ക്യാൻസർ ഉണ്ടാക്കാനുള്ള ഒരു മരുന്നാണ് സേവിക്കുന്നതെന്ന് ബോധ്യം.
അതെ സ്വാമിജി, ആ അറിവിൻ്റെ വെളിച്ചത്തിൽ.
മറിച്ച് ഇതൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഇന്നലെ ഒരുപാട് പേര് കുടിച്ചു. അതിനിടയിൽ ചിലർക്ക് രോഗം വന്നു. അതിത് കുടിക്കാത്തവനും വന്നിട്ടുണ്ട്,
അതെ
മദ്യപിക്കാത്തവനും വലിക്കാത്തവനും ഒക്കെ ഈ രോഗം വന്നിട്ടുണ്ട്. കുടിക്കുന്നവൻ കുടിക്കുന്നത് സമാധാനത്തോടെ കുടിക്കട്ടെ, കുടിക്കുകയാണെങ്കിലും അവൻ്റെ കാശ് കൊണ്ടല്ലേ ഈ ഖജനാവെല്ലാം നിറയുന്നത്. അതൊരുമാതിരി അവൻ മനസമാനത്തോടെ കുടിച്ചിട്ട് നിറയട്ടെ.
അതെ സ്വാമിജി,
അവൻ്റെ സമാധാനം കെടുത്തിയിട്ട് അവൻ്റെ പോക്കറ്റിലെ കാശ് മേടിച്ച് നന്നാകാൻ പോകുന്നവൻ്റെ ഗതി ഒന്ന് ആലോചിച്ച്.
മനസ്സിലായി സ്വാമിജി, മനസ്സിലായി.
ഇത് ലോകം ആലോചിക്കേണ്ടതാണ്.
അതെ
എല്ലാ രംഗത്തും ഋണാത്മകമായ ചിന്ത, മനസ്സിൻ്റെ ചിന്ത എത്ര ഋണാത്മകമാകാം. ആ HIV മുമ്പ് പറഞ്ഞൊരു
അതെ
ഭർത്താവും ഭാര്യയും ഒന്നിച്ച് ജീവിക്കുമ്പോൾ ഭർത്താവിൽ നിന്ന് ഗർഭം ധരിച്ച് ആശുപത്രിയിലെത്തി പരിശോധിച്ചപ്പോൾ ഗർഭിണിയായ ഭാര്യയ്ക്ക് HIV. കേരളത്തിലൊരു 30 ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഹ്യൂമൻ ഇമ്മ്യൂണോ വൈറസ് എന്ന് പറയുന്ന നിശബ്ദവും അപകടകാരിയല്ലാത്തതുമായ ഒരു വൈറസ് നിങ്ങളുടെ നാട്ടിൽ തന്നെ 15-20 കൊല്ലത്തിൽ കൂടുതലായി ഒരു മീൻപിടുത്തക്കാരൻ ജീവിച്ചിരിപ്പുണ്ട്. ഇത് വന്ന് ലാസ്റ്റ് ബ്രത്തിന് കിടന്നതാണ്. ഇപ്പോഴും അവൻ്റെ ശരീരത്തിൽ HIV അണുബാധയുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പരിശോധനയ്ക്കൊന്നും അവൻ പോയിട്ടില്ല.
അവൻ സുഖമായി പണിയെടുത്ത് ജീവിക്കുന്നുണ്ട്. ചെക്ക് ചെയ്ത ഡോക്ടർമാരിടയ്ക്ക് കാണുമ്പോൾ നീ ഇപ്പോഴും ഉണ്ടോയെന്ന് ചോദിക്കാറ്. കൊച്ചു പയ്യനായിരുന്നപ്പം വന്നതാ.
മനസ്സിലായി സ്വാമിജി.
അതൊക്കെ എന്തെങ്കിലും വൃത്തികേട് കാണിച്ചിട്ട് വന്നതാണെന്ന് വിശ്വസിക്കാനും പറ്റൂല. അല്ല ബ്ലഡും കയറ്റിയപ്പം വന്നതാണോന്നും അറിയില്ല. അപ്പം ഭാര്യയ്ക്ക് ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞ് ഭർത്താവ് ഡൈവോഴ്സിന് നോട്ടീസ് കൊടുത്തു. ഡൈവോഴ്സായി. രണ്ടാമത് വിവാഹം കഴിച്ച് ഭാര്യ ഗർഭിണിയായി. കേരളത്തിലെ വളരെ ഉറപ്പിലറിയുന്ന ഒരു കേസായത്. അവളും ഗർഭിണിയായപ്പോൾ HIV. ആദ്യത്തെ അവൾ HIV അണുബാധ ബാധിച്ച് കുട്ടിയുമായി ജീവിക്കുന്നു. രണ്ടാമത്തതിനും HIV, ഇവൻ HIV ഇല്ല. ഈ അണു രോഗകാരണമാണോ? ഉത്തരം എല്ലാവരിലും അല്ലെന്നെങ്കിലും അല്ലേ?
തീർച്ചയായും സ്വാമിജി.
മിനിമം മര്യാദ.
അതെ,
അപ്പോൾ ഈ രോഗത്തിന്, ഈ അണുവിനെ ടാർഗറ്റ് ചെയ്യുന്ന വൈദ്യശാസ്ത്രം പാർശ്വികമല്ലേ? പക്ഷപാതപരമല്ലേ? അറിവ് പാർശ്വികമല്ലേ? ഇതിനെ അടിസ്ഥാനപ്പെടുത്തി എഴുതുന്ന ലേഖനങ്ങളെല്ലാം അബദ്ധങ്ങളല്ലേ? ഇതിൻ്റെ മേലുള്ള പ്രചരണങ്ങളെല്ലാം തെറ്റല്ലേ? ഈ പാർശ്വിക വീക്ഷണത്തിലൂടെ ഉണ്ടാക്കുന്ന മരുന്നുകളെല്ലാം പരമാബദ്ധങ്ങളല്ലേ?
ശരിയാണ് സ്വാമിജി. അതെ.
പ്രകൃഷ്ട കാരണം ഈ അണു അല്ലാതിരിക്കെ ഒരാളിൽ വർഷങ്ങളായി അണു ശാന്തമായി കഴിഞ്ഞുകൂടുകയും അയാളോടൊപ്പം സഹവസിക്കുകയും അയാളെ ഉപദ്രവിക്കാതിരിക്കുകയും അയാളിൽ ഇതിരിപ്പുണ്ട് എന്ന് ഒരു ടെസ്റ്റുകളിലൂടെയും അറിയിക്കാതിരിക്കുകയും CD4ലും CD8ലും CD4 by CD8ലും അയാളുടെ ഇമ്മ്യൂണിറ്റിയുടെ ലെവല് പരിശോധിക്കുമ്പോഴൊന്നും അപകടമില്ല. അയാൾക്ക് ആസ്തമയും അലർജിയും തുമ്മലും ചീറ്റലും ഡയറിയയുമില്ല. ആരോഗ്യവാനായി അയാളിരിക്കുകയും
കുട്ടിയുടെ അവസ്ഥ എന്താണ് സ്വാമിജി?
കുട്ടിക്കില്ലാത്ത കുട്ടി ഒരെണ്ണമുണ്ട്, ഉള്ള കുട്ടിയുണ്ട്. ഇല്ലാത്ത കുട്ടിയും ഒരെണ്ണം നിങ്ങളുടെ നാട്ടിലുണ്ട്. ഇന്ന് പഠിച്ച് മിടുക്കിയായി വരിക. തള്ള തൊണ്ടയിൽ മുഴവെന്ന് മരിച്ചുപോയി.
അപ്പോൾ പ്ലാസൻ്റയെ കടന്നിയാണോ പോകുമെന്ന് ചിലർ, കടന്നു പോകില്ലെന്ന് ചിലർ, ഒരുപാട് തിയറീസ് ഉണ്ട് ഇതിനൊക്കെ. ഈ ഓരോ തിയറിയെയും അവലംബിച്ച് ഓരോ ശാസ്ത്രശാഖകളും ഉണ്ട്. ഇവയെടുത്ത് അപഗ്രഥിക്കാനൊരു സാധാരണ ബുദ്ധിയിൽ തയ്യാറായാൽ പോലും ഇവ പലതും അബദ്ധമാണെന്ന് മനസ്സിലാവും. അത്ര വലിയ ബുദ്ധിയൊന്നും വേണ്ട. വലിയ ബുദ്ധി ഉണ്ടായാൽ നിങ്ങളിതിന് അനുകൂലമായി എഴുതും. കാരണം നിങ്ങൾക്ക് ജീവിക്കണ്ടേ.
അതെ.
ശാസ്ത്രം കൊണ്ടല്ലേ എല്ലാവരും പണിയെടുക്കാതെയും തൂമ്പയെടുക്കാതെയും കഞ്ഞി കുടിക്കുന്നത്. ഈ കഞ്ഞി കുടിക്ക് ശാസ്ത്രം വിലപ്പോവില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ സംഗതി മാറുകയില്ലേ?
അതെ.
സത്യം പുറത്തു വരികയില്ലേ? ഉള്ള കള്ളമെല്ലാം ഇംഗ്ലീഷിലെഴുതി ശാസ്ത്രമാക്കി വിടുന്നത് എന്തിൻ്റെ പേരില്ല? പണിയെടുക്കാതെ വല്ലവൻ്റെ മേൽ കുതിര കയറി ജീവിക്കാൻ.
കുറച്ച് കടുപ്പായി പോയോ സ്വാമിജി?
ശരിയല്ലേ?
ശരിയാണ്,
മറിച്ച് സത്യം ലോകത്തോട് പറയുന്നതാണ് ശാസ്ത്രത്തിൻ്റെ അനുഭവം, പറയുന്നതാണ് ശാസ്ത്രത്തിൻ്റെ ഭാഗമെങ്കിൽ അണുക്കളും വൈറസുകളും ബാക്ടീരിയകളും ബാധിച്ച രോഗികൾ കിടക്കുന്ന സ്പെഷ്യാലിറ്റി ആശുപത്രികൾക്കകത്ത് രോഗമില്ലാതെ ഡോക്ടർമാരും നഴ്സുമാരും വിഹരിക്കുന്നു. എന്നിട്ടും രോഗത്തിൻ്റെ കാരണം വൈറസുകളും അമീബകളുമാണെന്ന് ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അവ രോഗിയുടെ ശരീരത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതും രോഗത്തെ വർദ്ധിപ്പിക്കുന്നതിൽ അവ പങ്കുവഹിക്കുന്നു അവയുടെ അമിനോമ്ലങ്ങളെന്നുള്ളതും ഒക്കെ പാക്ഷികമായി സമ്മതിക്കേണ്ടത് തന്നെയാണ്. അതിനെ എതിർക്കുകയല്ല.
മനസ്സിലായി സ്വാമിജി.
പക്ഷെ അവയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു അന്വേഷണം വൈദ്യശാസ്ത്രമല്ല. നിങ്ങൾക്ക് ബലമുണ്ടായാൽ, ഇമ്മ്യൂണിറ്റി ഉണ്ടായാൽ വൈറസുകളും അമീബകളും രോഗകാരണങ്ങളാകുന്നില്ല. നിങ്ങളുടെ ബലം കുറഞ്ഞാൽ വൈറസുകളും അമീബകളും രോഗകാരണമായിത്തീരുന്നു. അപ്പോൾ നിങ്ങളുടെ ബലമാണ് ആരോഗ്യമെന്ന് പറയേണ്ടി വരും.
അതെ.
ബലമാകട്ടെ നിങ്ങളുടെ ത്രികരണത്തിൻ്റെ ശുദ്ധിയിലിരിക്കുന്നതാണ്. ഒരു മനുഷ്യന് ബലമുണ്ടാകുന്നത് അവൻ്റെ ചരിത്രത്തിൽ നിന്നാണ്. അവൻ്റെ ചരിത്രമെന്നത് അവൻ്റെ ജനിതകാംശങ്ങളിൽ അവൻ്റെ പാരമ്പര്യം കോറിയിട്ട കർമ്മങ്ങളും വിചാരങ്ങളും വാക്കുകളും, അവൻ്റെ ഈ ജന്മത്തിൽ അവൻ കോറിയിട്ട വാക്കുകളും കർമ്മങ്ങളും വിചാരങ്ങളും.
ആരോഗ്യമുണ്ടാക്കാൻ സാമൂഹിക ഘടന ശ്രമിക്കുന്നുവെങ്കിൽ ഈ തലമുറയിൽ ആരോഗ്യമുണ്ടാക്കാൻ, അടുത്ത തലമുറയിൽ ആരോഗ്യമുണ്ടാക്കാൻ, അതിനടുത്ത തലമുറയെ ആരോഗ്യമുള്ളതാക്കി തീർക്കാൻ, ലോകത്തെ ആരോഗ്യത്തിലേക്ക് നയിക്കുവാൻ തലമുറകൾക്കതീതമായി ചിന്തിക്കുന്നു എങ്കിൽ മാനവൻ ചെയ്യേണ്ടത് അവൻ്റെ ത്രികരണങ്ങൾ ശുദ്ധമായിരിക്കുക എന്നുള്ളതാണ്. ഒരു സന്യാസി, ഒരു പള്ളിയിലച്ഛൻ, ഒരു കന്യാസ്ത്രീ, ഇവരൊക്കെ സമൂഹത്തിൽ മാന്യതയുള്ളവരായി സമൂഹം എണ്ണുമ്പോൾ അവരുടെ ലൈംഗിക കേളിയെ പത്രം ചിത്രീകരിച്ചാൽ അവരെപ്പോഴോ ചെയ്തു, പരിപാടി തീർന്നു. ശരിയല്ല.
ശരിയാണ് സ്വാമിജി.
ഇപ്പോൾ അവർ പശ്ചാത്തപിക്കുന്നുണ്ടാവാം, പശ്ചാത്തപിക്കുന്നില്ലായിരിക്കാം. ഇനിയും അവസരം കിട്ടിയാൽ അവരിത് തുടരുമായിരിക്കാം. ആ വഴിയെ പോകുന്നവർ ഇവരുടെ പാരമ്പര്യവും തുടർന്നേക്കാം. അത് അവരുടെ കാര്യം.
അതെ,
പക്ഷെ അത് പത്രത്തിൽ നിങ്ങളും ഞാനും വായിക്കുമ്പോൾ ധാർമ്മിക ബോധം നമ്മളിലുണ്ടാകുമോ? ആ പ്രക്രിയ നമ്മുടെ ഭാവനയിലുണ്ടാകുമോ?
ധാർമ്മിക ബോധം ഉണ്ടാവും സ്വാമിജി, ധാർമ്മിക ബോധം.
അവർ ചെയ്തത് തെറ്റാണെന്ന ധാർമ്മിക ബോധമാണോ പത്രം ഇന്നത്തെ നിലയിൽ വായിച്ചാൽ, അതിനകത്ത് വർണ്ണിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങൾ വായിച്ചാൽ, അതിനാണെങ്കിൽ അവർ ആ തെറ്റ് ചെയ്തു എന്ന തെറ്റിനെയാണ് നിന്ദിക്കേണ്ടത്.
അതെ അതെ, ശരിയാണ്.
ശരിയാണ്. പക്ഷെ പലപ്പോഴും അതിൻ്റെ ഡെപ്ത് ഡീറ്റെയിൽസിലേക്കാണ് പത്രം പോകുന്നത്.
അതെ അതെ അതെ. അപ്പോൾ നമ്മളിലുള്ള ധർമ്മബോധം ച്യുതിക്കപ്പെട്ട് നമ്മൾ ആ വഴി പോകുന്നു.
പതുക്കെ പതുക്കെ നമ്മൾ അവരുടെ കൂടെ ആ കർമ്മത്തിലേക്ക് പോകും. അപ്പോൾ നമുക്കൊരു ജ്വരം ഉണ്ടാവും, ഒരു കാമം മാനസികമായുണ്ടാവും.
അതെ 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 അതെ
ഈ കാമം മാനസികമായി ഉണ്ടാവുമ്പോൾ നമ്മുടെ ശരീരധാതുക്കൾക്ക് പരിണാമം ഉണ്ടാവും. ഈ ശരീരധാതുക്കൾക്ക് പരിണാമം വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് വീഴുന്ന ഒരു രോഗം നമുക്കോ മറ്റുള്ളവർക്കോ തിരിച്ചറിയാൻ പോലും പറ്റില്ല. ഋണാത്മകങ്ങളായ എല്ലാ അംശങ്ങളും എങ്ങനെ രോഗമുണ്ടാക്കുന്നു എന്നുള്ളത് നാം അറിഞ്ഞിരിക്കണം.
അതെ. പിന്നെ സ്വാമിജി, എനിക്ക് തോന്നി വേറൊരു കാര്യം ഇതിനോടൊപ്പം വരുമ്പോൾ, ഈ സംഭവം നടന്നു വായിക്കുന്നവരെയും പറഞ്ഞപ്പോൾ ഇത് എഴുതുന്ന ഒരു റിപ്പോർട്ടറുണ്ടല്ലോ, റിപ്പോർട്ടർ ഈ വാർത്തകൾ ഇങ്ങനെ വിശദമായി പോകുമ്പോൾ തൻ്റെ ചുതിക്കപ്പെട്ട ഒരു ധർമ്മബോധത്തിൻ്റെ ഒരു അതിർത്തിക്കകത്ത് നിന്നിട്ടാണ് ഈ വേദന പോലെ അല്ലെങ്കിൽ സന്തോഷം പോലെ ഇത് എഴുതുന്നത്.
തീർച്ചയായും
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തായിരിക്കും?
മഹാരോഗിയായിത്തീരും. അതല്ലേ സമീപകാല സാഹിത്യകാരന്മാരൊന്നും നേരാംവണ്ണം മരിച്ചിട്ടില്ലല്ലോ. അതിനെന്തിനാ ഒരുപാട് ഗവേഷണം ചെയ്യുന്നത്? ജീവിതം ശരിയല്ല എന്നുള്ളതിന് നാളെ എൻ്റെ ജീവിതവും ശരിയല്ലായിരിക്കാം. ഈ പോകുന്ന പോക്ക് എവിടെയൊക്കെ തെറ്റുപറ്റുന്നു അതിൻ്റെ ചിത്രമായിരിക്കും എൻ്റെ നാളത്തെ മരണം.
അതെ
ജന്മവും ജീവിതവും അതിൻ്റെ മഹത്വവും അവാർഡുകളുമല്ലൊരു മനുഷ്യനെ അവനെങ്ങനെ മരിക്കുന്നു എന്നുള്ളതാണ്.
മരിക്കാനാ പരിശീലിക്കേണ്ടത്. The art of dying, not the art of living. ജീവിക്കുക എന്ന് പറയുന്നത് ഈ ലോകത്തിൽ ഏത് പട്ടിക്കും പൂച്ചയ്ക്കും പറഞ്ഞിട്ടുള്ളതാണ്. അനായാസേന മരണം. അതിന് പരിശീലിപ്പിക്കുന്നുണ്ടോ ആരെങ്കിലും എന്നാണ് നോക്കേണ്ടത്. ജീവിക്കാൻ ഒരുപാട് പരിശീലനമൊന്നും ആവശ്യമില്ല. ഇവിടെ ജീവിക്കാൻ പരിശീലിച്ചിട്ടാണോ? വല്ലവനെയും പറ്റിക്കാനേ പരിശീലിക്കേണ്ടതുള്ളൂ.
അതെ,
കണ്ണടച്ച് പിടിച്ചോ തലയും കുത്തി നിന്നോ ഒക്കെ വല്ലവനെയും പറ്റിക്കാമെന്നല്ലാതെ, കാരണം കുറച്ച് മഹത്വം നേടാമെന്നല്ലാതെ ജീവിക്കാൻ അത്രയൊന്നും ആവശ്യമില്ലെന്ന് മണർകാട് പാപ്പനും കൂട്ടരുമൊക്കെ നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. ശരിയല്ല? കേരളത്തിലെ ഏറ്റവും വലിയ മദ്യ വ്യവസായിയായിരുന്നു അദ്ദേഹം. അത്രയൊന്നും ഉണ്ടാക്കാൻ പറ്റൂല.
മനസ്സിലായി സ്വാമിജി.
ശരിയല്ല?
ശരിയാണ് സ്വാമിജി. അതെ
അപ്പൊ ജീവിക്കാൻ ഈ നാട്ടിൽ ഏത് തൊഴിൽ ചെയ്തും ജീവിക്കാം. പക്ഷെ ഒന്ന് മര്യാദയ്ക്ക് മരിക്കാൻ ഒരുപാട് പരിശീലനം ആവശ്യമാണ്. മരിച്ചു കഴിഞ്ഞിനിയും ഒരു ആ ജനിതകത്തിനൊരു തുടർച്ചയുണ്ടെങ്കിൽ അതിലാണ് തർക്കവും വഴക്കവും ഒക്കെ നടക്കുന്നത്.
അതെ അതെ അതെ,
അവൻ കൊരുത്തിവെച്ച അവൻ്റെ കുഞ്ഞുങ്ങളിലേക്ക് അവൻ കടന്നു ചെല്ലുന്നുണ്ടെങ്കിൽ, ഞാൻ ജീവിക്കുന്ന കാലത്ത് എൻ്റെ ജീവിതത്തിൻ്റെ അംശങ്ങളിൽ നിന്നാണ് എൻ്റെ ബീജമുണ്ടാകുന്നതെങ്കിൽ, ആ ബീജമാണ് എൻ്റെ മക്കളായി മക്കളുടെ മക്കളായി പാരമ്പര്യക്രമത്തിൽ പോകുന്നതെങ്കിൽ, അവരിൽ വരാൻ പോകുന്ന രോഗങ്ങളും ഞാൻ അറിഞ്ഞിരിക്കേണ്ടതാണ്.
തീർച്ചയായും
അപ്പോൾ സദാചാര മര്യാദകളെ മുഴുവൻ അറിയേണ്ടതാണ്. അതിലേറ്റവും പ്രധാനം മനസ്സാണ്. ശരിയാണോ എന്ന് ആലോചിച്ച് നോക്കുക.
ശരിയാണ് സ്വാമിജി.
ആ മനസ്സിനെ ധനാത്മകമായ മൂല്യമുള്ള ഒരു കോടിയിൽ നിർത്തുക. അതിന് മൂല്യമുള്ള ഒരു വിദ്യാഭ്യാസം ഉണ്ടാവുക. A man making education.